Arattannan.
ആറാട്ടണ്ണനെ കുറിച്ച് എന്താ അഭിപ്രായം?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. മൂപ്പര് മൂപ്പരെ പണി ചെയ്യുന്നു.
ഓക്കെ, അടുത്ത ആളെ ഫോട്ടോ കാണിച്ചേ.
Alin jose Perera.
Alin jose പെരേരയെ കുറിച്ച് എന്താ അഭിപ്രായം?
ഒരു രണ്ടുപേരും റിവ്യൂ ചെയ്യുന്ന ആൾക്കാരാണ്, അത്രേ അറിയത്തുള്ളൂ. കൂടുതൽ ഞങ്ങൾക്കൊന്നും അറിയില്ല.
ഇവര് രണ്ടില് ആരാണ് കമ്പാരിറ്റീവ്ലി നോക്കുന്നത്?
I think ആറാട്ടണ്ണാണ് തോന്നുന്നേ, എഡ്യൂക്കേറ്റഡ് വൈസ് ആയിട്ട്.
ആറാട്ടണ്ണന്റെ ഇന്റലക്ച്വൽ ടോക്സ് ഒക്കെ കണ്ടിട്ടുണ്ടോ?
അല്ല, എല്ലാം കൊണ്ടും.
ഓ.
ഇന്റലക്ച്വൽ ടോക്സ് ഒക്കെ കണ്ടിട്ടുണ്ടോ?
എങ്ങനെ
ആറാട്ടണ്ണന്റെ
റീൽസ് സ്ക്രോൾ ചെയ്യുമ്പോ എന്തെങ്കിലുമൊക്കെ കാണുന്നല്ലാതെ കൂടുതലൊന്നും ഞങ്ങൾക്ക് അറിയില്ല.
അല്ല, റീൽസിൽ മാത്രമേ കാണുന്നുള്ളൂ, അല്ലാതെ വെറുതെ സെർച്ച് ചെയ്ത് നോക്കി ഇതിൽ കണ്ടിട്ടില്ലെന്നാണോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല. ഇല്ല.
ഇല്ല ഇല്ല, അവര് റിവ്യൂ പറയുന്നത് നമ്മൾ റീൽസ് സ്ക്രോൾ ചെയ്യുമ്പോ കാണും, അത്രേ ഉള്ളൂ.
നിങ്ങളെന്താ ട്വിൻസ് ആണോ?
അല്ല.
അല്ല, ഞങ്ങള് ചുമ്മാ ടീഷർട്ട് ഇട്ടുന്നുള്ളൂ.
പക്ഷെ മുഖത്തില് ഞാൻ പെട്ടെന്ന് നോക്കുമ്പോ ട്വിൻസ് പോലെ തോന്നി. അപ്പൊ ഞാൻ ക്യാമറ അകത്തൂടെ നോക്കി. അപ്പൊ ഇവര് രണ്ടുപേരും പറഞ്ഞു മികച്ചതായിട്ട് തോന്നിയ ആറാട്ടണ്ണനാണ്. അപ്പൊ ആറാട്ടണ്ണനോട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും മെസ്സേജോ ഉപദേശമോ ആറാട്ടനോട് പറയാനുള്ളത് എന്താ?
എന്തേലും പറയണം എന്ന് തോന്നിയ കാര്യം വല്ലതും ഉണ്ടോ? ഇപ്പൊ നമ്മളൊരാളെ കണ്ടു കഴിഞ്ഞാൽ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് പറയണം എന്ന് അങ്ങനെ വല്ല കാര്യങ്ങളുണ്ടോ?
അങ്ങനൊന്നുമില്ല.
എന്തെങ്കിലും പറയാൻ.
ഇനിയും നന്നായിട്ട് റിവ്യൂ പറയാൻ സാധിക്കട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ.
അലിൻ ജോസിന്റെ അടി കൊണ്ടായിരുന്നു വാർത്ത കണ്ടായിരുന്നോ?
അരുൺ ജോസിന്
അലിൻ ജോസിന്റെ
അടിയുണ്ടായിരുന്നു, അടി
അടി.
കൊണ്ടായിരുന്നു.
അടി കിട്ടിയായിരുന്നു
ആണോ?
ഇല്ല, അതാ കണ്ടില്ല.
ഇല്ല, കണ്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
അങ്ങനെ അടി കിട്ടാൻ മാത്രം എന്തെങ്കിലും പുള്ളി അങ്ങനെ ചെയ്യുന്നുണ്ടോ തോന്നുന്നുണ്ടോ?
അയാളെ കൊണ്ട് അങ്ങനത്തെ വല്ല കുഴപ്പമൊന്നും തോന്നുന്നു?
ഏയ്.
ഇല്ല, പുള്ളി പുള്ളിയുടെ പണി ചെയ്യുന്നു, ഡാൻസ് കളിക്കുന്നു, മറ്റുള്ളവരെ എന്റർടൈൻമെന്റ് ചെയ്യുന്നു, മാത്രമേ ഉള്ളൂ.
എന്താ?
ഈ ഫോട്ടോത്തിൽ കാണുന്ന ആര് തിരിച്ചറിയോ? ആരാ മനസ്സിലായോ?
ആ, മനസ്സിലായി.
ആരാ?
മറ്റേ ആള് എല്ലാ നേരം എല്ലാവരും ട്രോളാണ് ചേട്ടൻ.
ആരാ പേരറിയോ?
എന്തണ്ണനാ? എന്താ ഒരു ആറാട്ടണ്ണനോ എന്തോ ഒരു അണ്ണൻ.
ആറാട്ടനെ കുറിച്ച് എന്താ അഭിപ്രായം?
ആ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. എല്ലാവരും ചെറിയും അത്ര തന്നെ. ഇത് ലൈവ് അങ്ങനെയാണോ പോണേ?
അല്ല അല്ല അല്ല, ഇവല്ല.
പിന്നെ പിന്നെ എന്താ ഇനി എന്താ പറയണ്ടേ?
അല്ലല്ല, പറഞ്ഞോ. പറയാൻ കാരണം എന്താ?
എന്ത്? അല്ല, ആളാളുടെ പെർസ്പെക്റ്റീവ് അങ്ങനെ പറയുന്നു. പക്ഷെ Arattannan ഒരു ചൊറി വൈബാന്നാണ് എൻ്റെ ഒരു പെർസ്പെക്റ്റീവ്.
ഇത് തിരിച്ചേ, ഇയാളറിയോ?
ആ,
ഇയാളെ കുറിച്ച് എന്താ അഭിപ്രായം?
ഇയാളുടെ especially I don't know his name in a proper way, but ഇതും ഒരു എന്തോ ഒരു നെഗ് വൈബാണ്.
അതെ,
ഇതിൽ ഏറ്റവും മികച്ചതാരാ ഈ
നെഗറ്റീവ്
ആ,
രണ്ടുപേരില്?
രണ്ടുപേരിൽ ആരാ?
കമ്പാരിറ്റീവ്ലി ഇതാണ് നല്ലേ.
അയ്യോ, എനിക്ക് ആരുടെ അടുത്തും ലൈക്ക് ഇല്ലേ?
അല്ല, dislike ആണ്.
No like, no like.
പക്ഷെ When comparatively നോക്കിയാ പിന്നെയും ഒരു 1% എങ്കിലും ബെറ്റർ.
comparatively Arattannan.
ആ, ചില
ഈ ആറാട്ടണ്ണന്റെ ഇന്റലക്ച്വൽ ടോക്സ് ഒക്കെ കേട്ടിട്ടുണ്ടോ?
സംടൈംസ്.
ആറാട്ടണ്ണന്റെ ഇന്റലക്ച്വൽ ഞാൻ കുറച്ച് റീൽസ് ആണ് കണ്ടിട്ടുള്ളത് ആറാട്ടണ്ണന്റെ.
ആ,
ചില മൂവീസ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ആള് പറയുന്ന ചില കമന്റ്സ് ചിലപ്പോ ആള് എന്താ പറയുക, സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ചിലപ്പോൾ തോന്നും നമ്മൾ ഇത്രയും ആദരിക്കുന്ന ചില ആക്ടേഴ്സിനെയും ആക്ടേഴ്സുമാരെയൊക്കെ പറ്റിയിട്ട് കുറച്ച് ഡീഗ്രേഡിങ് അത് തോന്നാറുണ്ട്. പക്ഷെ ഇത് കൊണ്ടുപോയിട്ട് ഹൈപ്പിലിടരുത്.
എന്താ കമ്പാരിറ്റീവ്ലി രണ്ടുപേർക്കും നമുക്കൊന്നുമില്ല.
ഏയ് ഒരിക്കലും ഇല്ല. കമ്പാരിറ്റീവ്ലി
അവരവരുടെ വഴി, നമ്മൾ നമ്മുടെ വഴി പോവാണ്.
അതെ.
Bye.
Okay fine.
ആരാ ആരാ?
Alin Jose Perera. Alin Jose Perera.
Alin ജോസോ? എന്താ അലൻ ജോസിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അഭിപ്രായമൊന്നുമില്ല, വളരെ നല്ല അഭിപ്രായം.
എന്താ?
വളരെ നല്ല അഭിപ്രായം.
വളരെ നല്ല അഭിപ്രായം. അല്ല, അലൻ ജോസിന് അടി കിട്ടിയതായിട്ട് കണ്ടോ ഇന്ന്?
ഇല്ല, കണ്ടില്ല.
ഇന്നോട് അടി കിട്ടിയെന്നൊരു സംഭവം വാർത്തയൊക്കെ വരുന്നുണ്ട് അലൻ ജോസിന്.
ഇല്ല, കണ്ടില്ല. കണ്ടില്ല.
അങ്ങനെ അടി കൊള്ളേണ്ട മാത്രം ഒരു പാവം പുള്ളി ചെയ്തിട്ടുണ്ടോ?
അത് കണ്ടില്ലല്ലോ, അതുകൊണ്ട് അറിയത്തില്ല.
അറിയില്ല. മറ്റേ പടം കാണിച്ചേ, ഇയാളറിയോ?
Arattannan.
Arattannan. ആറാട്ടനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഓ, അതും വളരെ നല്ല അഭിപ്രായം.
വളരെ നല്ല അഭിപ്രായം എന്ന് പറയുമ്പോ
രണ്ടുപേരും ഒന്നിനൊന്നിന് മെച്ചം.
ഒന്നിനൊന്ന് മെച്ചാണ്. അല്ല, കമ്പാരിറ്റീവ്ലി ആരാ ബെറ്റർ ആയിട്ട് തോന്നിയത്?
Arattannan, Arattannan.
അങ്ങനെ പറയാൻ കാരണം
പുള്ളിക്ക് ഇച്ചിരി നോളജൊക്കെ ഉണ്ടല്ലോ.
വിദ്യാഭ്യാസം ഉണ്ടോ?
ആ, പുള്ളിക്ക് ഇച്ചിരി വിദ്യാഭ്യാസം ഉണ്ടല്ലോ.
മനസ്സിലായോ?
ഇത് മറ്റേ അലിൻ ജോസ്.
അലിൻ പെരേര.
ആ,
Alin Jose Perera.
ആ.
Alin Jose പെരേരയെ കുറിച്ച് രണ്ട് വാക്ക് പറയാമോ?
അഭിപ്രായം?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഇല്ലെന്നാണോ?
ആ,
അല്ല, അലിൻ ജോസിന് ഇന്ന് അടി കൊണ്ടായിരുന്നു. അലിൻ ജോസിനെ കാറിലിട്ട് അടിച്ചെന്നൊക്കെ വാർത്ത വരുന്നുണ്ട്, കണ്ടായിരുന്നു?
ആ, അത് ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ഞാൻ അറിയില്ല.
അങ്ങനെ അടി കൊള്ളാൻ മാത്രമുള്ളൊരു പ്രശ്നക്കാരനാണോ?
ഇല്ലില്ല, അടികൊള്ളാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻസ് നമ്മളിപ്പോൾ ചെയ്യുന്നത് നമ്മളെ ഫ്രീഡമാണ്. നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കോമഡിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല, എനിക്കും ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ അടി കിട്ടേണ്ട കേസൊന്നുമില്ല അതിന്.
കാര്യമൊന്നുമില്ല.
ഇത് മറ്റേ എന്താ ആറാട്ടെണ്ണനോ?
ആറാട്ടണ്ണൻ.
ആറാട്ട്.
ആ,
ആറാട്ടനെ കുറിച്ച് എന്താ അഭിപ്രായം?
ആറാട്ടണ്ണനെ കുറിച്ച് ഈ പറഞ്ഞ നല്ല അഭിപ്രായം എനിക്ക് എന്തായാലും ഇല്ല. കാരണം ഇവർ രണ്ടാളും ചെയ്യുന്നത് അത്ര നല്ല കണ്ടന്റ് അല്ല.
കണ്ടന്റിന് വേണ്ടി മാത്രം, കണ്ടന്റിന് മാത്രം ചെയ്യുന്ന
കണ്ടന്റിന് വേണ്ടി മാത്രം കുറെ കോമാളിത്തരം കാണിച്ചു കൂട്ടുക എന്നല്ലാണ്ട്
അപ്പൊ അത് കണ്ടിരിക്കാറുണ്ടോ?
കണ്ടിരിക്കാറില്ല.
ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോ മാത്രം കാണും.
ഇല്ല,
അപ്പൊ തന്നെ സ്ക്രോൾ വിടും, മാറ്റം ചെയ്യും.
അപ്പൊ തന്നെ സ്കൂള് മാറ്റുകയും ചെയ്തു. ഇതിൽ ആരാ ഏറ്റവും കമ്പാരിറ്റീവ്ലി മികച്ചതായിട്ട് തോന്നിയത്?
ബെറ്റർ ആയിട്ട്.
എനിക്കാരെയും തോന്നിയിട്ടില്ല, രണ്ടുപേരും ഒരേപോലെ.
ബെറ്റർ ആയിട്ട് തോന്നാൻ രണ്ടാളെയും കാണലില്ല. ഇങ്ങനെ റീല് സ്ക്രോൾ ചെയ്യുമ്പോൾ അതിൽ വരുന്നു, അപ്പൊ തന്നെ ഒഴിവാക്കുന്നു.
ഈ ആറാട്ടന്റെ ഇന്റലിജന്റ് ടോക്സ് ഒക്കെ കണ്ടിട്ടുണ്ടോ?
അത്
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല. പുള്ളി സയൻസ് പറയുന്നതോ ഫിലോസഫർ ഒന്നും കണ്ടിട്ടില്ല അല്ലേ?
ആ, ഏതോ ഒരു വീഡിയോ കണ്ടായിരുന്നു, എന്തോ വലിയ പ്രൊഫസറോ അങ്ങനെ
പക്ഷേ എന്തോ IIT എന്തോ ഏതോ IITയുടെ ഗേറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട് എന്നറിയാം.
എന്തിനെ കുറിച്ചാ കണ്ടത്?
എന്തോ. എന്തിനെ കുറിച്ചാണ് എനിക്ക് ഓർമ്മയില്ല. പുള്ളി എന്തിനോ ലൈഫിനെ പറ്റിയോ എന്തിനോ പറ്റി പറയുന്നു, എന്തോ പറ്റി പറയണേ.
ലൈഫ് കേസോ? ബാങ്കിനെ കുറിച്ച് പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ കേട്ടു. പക്ഷെ അത്രയും വിവരമുള്ള ആളിങ്ങനെയൊക്കെ ചെയ്യുന്നു.
പുള്ളി PhD ചെയ്യുന്നുണ്ട്, അറിയാവോ?
ആ, അത് ആ PH
പക്ഷെ education ഉള്ള ഒരാൾക്ക് മീൻസ് ഈ
എഡ്യൂക്കേഷൻ മാത്രം പോരല്ല, കുറച്ച് ബോധം വേണ്ടേ?
അപ്പൊ ആറാട്ടനോട് പറയാനുള്ള ഒരു ഉപദേശം എന്താ?
എനിക്ക് ഞാൻ ഉപദേശിക്കാൻ മാത്രം ആരുമല്ല. പുള്ളി എന്ത് വേണേലും ചെയ്തോട്ടെ, കാണുന്നവർ കാണട്ടെ, അല്ലാത്തവർ ഇഗ്നോർ ചെയ്യട്ടെ.
ബ്രോക്കോ?
എനിക്ക് ഉപദേശിക്കാൻ ഞാൻ ആരുമല്ലല്ലോ. അങ്ങേരെ അങ്ങേരുടെ സ്വാതന്ത്ര്യം, അങ്ങേര് അങ്ങേർക്ക് ഇഷ്ടമുള്ള ചെയ്യുന്നു, പറയാൻ നമ്മളൊന്നും ആരുമല്ലല്ലോ.
Okay.
Okay, thank.
Thank you.
ആ പടത്തിൽ കാണുന്ന ആരാ മനസ്സിലായോ?
Alin Jose Perera.
Alin jose perera. Alin jose പെരേരനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഇതേപോലെ ഒരു മണ്ടൻ ലോകത്ത് വേറെ കാണത്തില്ല. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വാളിത്തരം കാണിച്ച് ഫേമസ് ആവാൻ നോക്കുക, അല്ലാതെ ഇതും പറയാനില്ല. പറയാൻ നിങ്ങൾ തന്നെ കാണുന്നതല്ലേ ഫോണിൽ കൂടെ TV കൂടെയൊക്കെ.
അലിൻ ജോസിന് മണ്ടത്തരങ്ങളിൽ ഏറ്റവും മികച്ച മണ്ടത്തരം ഏതാ?
അവനൊരു കോമാളിയായിട്ട് കാണിക്കുന്നത്
അതാണ് അവൻ കാണിക്കണ ഏറ്റവും വലിയ പടം.
ഏറ്റവും വലിയ മണ്ടത്തരം, സ്വയം കോമാളിയാവുക.
എല്ലാവരും മുമ്പിൽ കോമാളിത്തരം കാണിക്കണത്.
ആ,
റീൽസിന് വേണ്ടി എന്ത് ചെയ്യാന്നുള്ളതാണോ?
അത് തന്നെ.
ഓക്കെ, അടുത്ത മിനിറ്റ്. ഇതാരും മനസ്സിലായോ?
Arattannan.
ആറാട്ടനെ കുറിച്ച് എന്താ അഭിപ്രായം?
ആറാട്ടണ്ണനെ കുറിച്ച് ഇവർ രണ്ടുപേരെ ഗണത്തിൽപ്പെട്ടവരല്ലേ?
ഇതില് കമ്പാരിറ്റീവ്ലി മികച്ചതാരാ?
കമ്പാരിറ്റീവ്ലി ഇച്ചിരിയെങ്കിലും ബുദ്ധിയുള്ള Arattannan.
Arattannan.
ആ ആ അലിൻ ജോസിന്റെ അത്രയും മണ്ടത്തരം കാണിക്കാറില്ല.
അതെന്തുകൊണ്ടാ
അലിൻ ജോസിന്റെ അടിയുണ്ടായിരുന്നു,
അറിഞ്ഞായിരുന്നാ?
ഇല്ല.
കാറിൽ ആരോ അടിച്ചെന്ന് വാർത്ത വരുന്നുണ്ട്.
ആ, ഞാൻ അവന്റെ ന്യൂസൊന്നും കാണാറില്ല.
റീൽസും കാണാറില്ല.
ഇല്ല.
ഓക്കെ, കമ്പാരിറ്റീവ്ലി മികച്ചത് തോന്നിയ ആറാട്ടണ്ണനാണല്ലേ?
ആ,
അപ്പൊ ആറാട്ടണ്ണനോട് നേരിട്ട് കണ്ടു കഴിഞ്ഞാല് ബ്രോക്ക് ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം എന്തായിരിക്കും?
അല്ല വേണ്ട, കാണണമെന്നില്ല.
കാരണം
ഒരു താല്പര്യമില്ല കാണാൻ.
ഓ വേണ്ട. ഇല്ല, ഇവരെ രണ്ടുപേരെയും കാണണമെന്നില്ല.
കണ്ടാൽ തന്നെ എന്തായിരിക്കും ചോദിക്കേണ്ടതാ?
ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം മെസ്സേജ് എന്തെങ്കിലും പറയണം, ഇപ്പൊ ഒരാളെ കാണുമ്പോ നമുക്ക് പറയണം എന്ന് തോന്നണ എന്തെങ്കിലും കാര്യം
ഇല്ല, അങ്ങനൊന്നുമില്ല.
നോക്കിയോ ബ്രോ.
Alin Jose Perera.
അതാരാ?
Alin Jose Perera.
അതെ അതെ.
Alin Jose.
ഉം.
Alin ജോസിനെ കുറിച്ച് എന്താ അഭിപ്രായം?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
എനിക്കറിയില്ല.
അപ്പുറത്തെ ഫോട്ടോ കാണിച്ചേ, ഇയാൾ മനസ്സിലായോ?
മനസ്സിലായി, പക്ഷെ പേരറിയില്ല.
ആരാ?
അറിയാം, കണ്ടിട്ടുണ്ട്. പേരെന്തായിരുന്നു?
Arattannan.
ആ, അതന്നെ, Arattannan, അതന്നെ.
ഇത് ആറാട്ടനെ കുറിച്ച് എന്താ അഭിപ്രായം?
നമ്മളിപ്പോ അഭിപ്രായം പറഞ്ഞിട്ട് എന്താ കാര്യം?
കമ്പാരിറ്റീവ്ലി മികച്ചതാരാ?
അത്
രണ്ടുപേരെ നല്ല ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്.
റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ടോ? റീൽസ് പോലെയാണോ കണ്ടേക്കണ?
ആ അതെ,
ഇതില് അവർ രണ്ട് കണ്ടില്ലേ ഏതാ ബെറ്റർ ആയിട്ട് തോന്നിയ?
അത് നമ്മൾ പറയാൻ ആരും അല്ലല്ലോ അതിനെ കുറിച്ച്. എനിക്ക് അതിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
എനിക്ക് പറയാനൊന്നുമില്ല.
ഓക്കെ.